നമസ്കാരം, എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ടേ ദുർബല, പോരാത്തതിന് ഗർഭിണി എന്ന് പറഞ്ഞ കണക്കായി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അവസ്ഥ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് വകുപ്പ്. ഇത്ര അഴിമതി നടക്കുന്നൊരു വകുപ്പ് വേറെ ഒന്നുമില്ല. അധ്യാപക നിയമനം പിൻവാതിലിലൂടെയാണല്ലോ. ലക്ഷം കോടിയൊക്കെ കോഴ കൊടുത്താണ് അധ്യാപകരെ നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപന വൃത്തിക്ക് അനുയോജ്യയായ ഉദ്യോഗാർത്ഥികൾ പല ആയിരിക്കില്ല പലപ്പോഴും മാനേജ്മെൻറ്റ് വിദ്യാലയങ്ങളിലൊന്നും തന്നെ. അത് ഇപ്പോൾ കാലങ്ങളായിട്ടത് തുടർന്നു പോരുക തന്നെയാണ്. ഇടത് വന്നാലും വലത് വന്നാലും അവിടെ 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 അവരെ തൊട്ട് കളിക്കാൻ ആർക്കും കഴിയില്ല. പ്രീണിപ്പിച്ച് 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 നടക്കുകയാണ്. അധികാരത്തിൽ മാത്രമേ ഏത് കക്ഷിക്കും നോട്ടമുള്ളൂ. അതുകൊണ്ട് പ്രീണിപ്പിക്കൽ പ്രീണിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വോട്ട് പോയാലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ കൊല്ലത്ത് ഒരു മാനേ മാനേജ്മെൻറ്റ് സ്കൂളിലെ ഒരു കുട്ടി വൈദ്യുതി ആഘാതമേറ്റ് ഷോക്കടിച്ച് മരിച്ചത് ഇന്നലെ. കുഞ്ഞിൻ്റെ ചെരുപ്പ് സൈക്കിൾ ഷെഡിൻ്റെ മുകളിലേക്ക് വീഴുകയും കുഞ്ഞതെടുക്കാൻ ഒരു ശ്രമം നടത്തുകയും ആ ശ്രമത്തിനിടയിലാണ് ഷോക്കടിച്ചത്. ആരുടെ കുറ്റം എന്നുള്ളൊരു ഇതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളത് ഓരോ വകുപ്പും ഇപ്പോൾ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ എസ് ഇ ബി ഉടനടി ഉടനടി അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ചു. അപ്പോൾ കെ എസ് ഇ ബിക്ക് ഉത്തരവാദിത്വം ഉണ്ട്, അതുകൊണ്ടല്ലേ അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ചത് കുഞ്ഞിൻ്റെ പാവപ്പെട്ട ആൾക്കാരുടെ വായടയ്ക്കാൻ. ഒരു അവർ അഞ്ച് ലക്ഷം കിട്ടുമ്പോൾ മിണ്ടാതിരിക്കുമല്ലോ. അമ്മ വിദേശത്ത് കൂലിപ്പണിക്ക് പോയിരിക്കുകയാണ്, അവിടുത്തെ വീട്ടുപണിക്ക് പോയിരിക്കുകയാണ്. ആരുടെയോ വീട്ടുപണിക്ക് കുഞ്ഞിനെ വീട്ടിൽ ഏൽപ്പിച്ച അമ്മ കുഞ്ഞിനെ പോറ്റാൻ വേണ്ടി ഏതോ വിദേശത്തേക്ക് വീട്ടുപണിക്കായിട്ട് പോയിരിക്കുകയാണ്. ഒരു അഞ്ച് ലക്ഷം കൊടുത്താൽ പാവങ്ങളിൽ വായടയ്ക്കാം. അപ്പോൾ വകുപ്പിൻ്റെ ഉത്തരവാദിത്തം വകുപ്പ് അപ്പം തന്നെ എത്ര കണ്ട് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് വകുപ്പ് അപ്പം തന്നെ അഞ്ച് ലക്ഷം പ്രഖ്യാപിച്ചു. ഇനി പിന്നെ ആർക്കൊക്കെയാണ് ഉത്തരവാദിത്തം? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വകുപ്പ് മന്ത്രി ഹെഡ് മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു. അതൊരു സർക്കാർ സ്കൂളല്ല, സർക്കാർ എയ്ഡഡ് സ്കൂളാണ്, സർക്കാർ പ്യൂർലി റൺ ബൈ അല്ലെങ്കിൽ സർക്കാർ വിദ്യാലയമല്ല. അധ്യാപികയ്ക്ക് ശമ്പളം കൊടുക്കുന്നത് പൊതുഖജനാവിൽ നിന്നാണ്, എങ്കിൽ കൂടി അവർ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ എന്തിനാണ് പിന്നെ ഈ ഈ എച്ച് എമ്മിനെ സസ്പെൻഡ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകൻ, ഒരു ടീച്ചറിൻ്റെ നിയമനത്തിന് അമ്പതും അറുപതും ലക്ഷം വാങ്ങി നിയമനം നടത്തുകയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് ഈ ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെങ്കിലും ശരിയാക്കണ്ടേ? അതോ അത് അതൊക്കെ ശരിയാ നേരാവണ്ണം ആണോ അവിടെ നടക്കുന്നതെന്ന് ഉറപ്പ് വരുത്താൻ അദ്ദേഹം ബാധ്യസ്ഥനല്ലേ? വലിയ ബിൽഡിങ്ങൊക്കെ കെട്ടിയിട കെട്ടിയിടുന്നതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് കുട്ടികൾക്ക് ഷോക്കടിക്കുകയോ കുട്ടികൾ കിണറ്റിൽ വീണ് ചാവോ കുട്ടികളെ പാമ്പ് കടിക്കുക ചാവോ എന്നൊക്കെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. അവിടെ മാനേജ് എച്ച് എമ്മിന് എന്ത് ചെയ്യാൻ പറ്റും മാനേജ്മെൻറ്റ് സ്കൂളിൽ? എൻ്റെ അമ്മയൊക്കെ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠി പഠിപ്പിച്ചിരുന്ന കാലഘട്ടത്ത് മാനേജർ വല്ലപ്പോഴൊക്കെയൊന്നൊരു നിയമ ഒരു ടീച്ചറുടെ ടീച്ചർ പോസ്റ്റിൻ്റെ വേക്കൻസി വരുമ്പോഴൊക്കെയാണ് മാനേജർ സ്കൂളിലേക്ക് വരുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും മാനേജർ വരില്ല. കാരണം അവിടെ കുട്ടികളെ കിട്ടാത്ത കോമ്പറ്റീഷൻ ഇല്ല. അന്ന് പൊതുവിദ്യ പൊതുവിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഓരോ ക്ലാസ്സിലും എൺപതും തൊണ്ണൂറും കുട്ടികളാണ്. അവിടെ എച്ച് എം തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക, അല്ലാതെ മാനേജർ അവിടേക്ക് വരില്ല. ഈ കുട്ടികളെ കിട്ടാതെ ഈ C B S E schools വന്നതോടുകൂടിയാണ്, competition വന്നതോടുകൂടിയാണ് manager ഭരിക്കാൻ വന്നു തുടങ്ങിയത്. ഒരു പത്ത് പൈസയ്ക്ക് വിദ്യാഭ്യാസമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത മാനേജർമാർ വന്ന് ഭരിക്കും, അവിടെ വന്നിരുന്ന് ഭരിക്കും. ടീച്ചർമാർക്ക് ഒരു വോയിസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീച്ചർ അവിടെ എച്ച് എം ആയിട്ടിരുന്ന് കുട്ടികളുടെ അച്ചടക്കം ഡിസിപ് പഠന കാര്യങ്ങളൊക്കെ ടീച്ചർക്ക് നോക്കാൻ പറ്റുള്ളൂ. ആ നില ആ അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഇപ്പോൾ ടീച്ചറെ സസ്പെൻഡ് ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത്? വകുപ്പിന് ഉത്തരവാദിത്തമില്ലേ? പിന്നെ ടീച്ചറേക്കാൾ മുകളിൽ എ ഇ ഉണ്ട്, ഡി ഒ ഉണ്ട്. ഇപ്പം ഞാനൊക്കെ എനിക്കറിയാം, ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുറക്കുന്നതിനേക്കാൾ മുന്നേ നമ്മൾക്ക് എഫിലിയേഷൻ കിട്ടണമെങ്കിൽ തന്നെ സി ബി എസ് സിയിലൊക്കെ എല്ലാവിധ സർട്ടിഫിക്കറ്റ്സും നമ്മൾ അയക്കാൻ അയക്കേണ്ടത്. ഹെൽത്തിൽ നിന്ന് വരുന്ന ഫിറ്റ് ഫിറ്റ്സ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് സെക്രട്ടറിയുടെ അടുത്ത് നിന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്താൽ തന്നെ നമുക്ക് അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ളൊരു നടത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ അവിടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വന്ന് എങ്ങനെ അവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടി, ആരോ കൊടുത്തു ജൂൺ ഒന്നാം തീയതി ആകുമ്പോഴേക്കും? ഈ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനൊന്നും ഒരു ഉത്തരവാദിത്തമില്ലേ? അവർക്കോ അവർക്കൊന്നും ഇല്ല ഇല്ലാത്ത സസ്പെൻഷൻ എന്താ എച്ച് എമ്മിന് മാത്രം സസ്പെൻഡ് ചെയ്യണത്? എന്താ മാനേജർക്കെതിരായിട്ട് നടപടി എടുക്കാത്തത്? എന്താ മന്ത്രിക്കെതിരായിട്ട് നടപടി നടപടി എടുക്കാത്തത്?
എ ഇ ഉണ്ട്, ഡി ഒ ഉണ്ട് ഓരോ ഏരിയയിലുള്ളത്. അവർക്കൊന്നും ഇല്ലാത്ത നടപടി ഈ അധ്യാപികയ്ക്ക് മാത്രമായിട്ട്. അധ്യാപകർ അധ്യാപികയുടെ ഭാഗത്ത് കുറ്റമുണ്ട്, അത് ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തണമായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അധ്യാപകരുടെ ഉത്ത ഉത്തരവാദിത്തം തന്നെയാണ്. ക്ലാസ് ടീച്ചറിൻ്റെയോ സർക്കാർ അല്ല എച്ച് എമ്മിൻ്റെയോ ഒക്കെ ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം ഈ സുരക്ഷ അകലം പാലിച്ചിട്ടില്ല, ലൈനും ഗ്രൗണ്ടുമായിട്ടും ലൈനും ഷെഡുമായിട്ടൊന്നും സുരക്ഷാ അകലം പാലിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടി മരിച്ചത്. അപ്പോൾ ഒരു പിടി ആൾക്കാർക്കാണ് ഉത്തരവാദി ഉത്തരവാദിത്തമുള്ളത്. അപ്പോൾ അധ്യാപ ഞാൻ പറയുന്നത് പ്രധാന അധ്യാപികയ്ക്ക് മാത്രമല്ല ഉത്ത അതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്, മന്ത്രിക്കുണ്ട്. മന്ത്രി തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ചാലറിയാം എന്തിനീ പൊതുഖജനാവെന്ന് കാശ് എടുത്തിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കണത്. ചുക്കും ചുണ്ണാമ്പും അറിയാത്ത അതിന് ഒരു നടുനിവർന്ന് നിന്ന് കാര്യം പറയാൻ കെൽപ്പില്ലാത്ത അച്ഛൻ്റെയോ അപ്പൻ്റെയോ അമ്മായിയപ്പൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ കാശിൻ്റെ ഫലം കൊണ്ട് വന്നിരിക്കുന്ന അധ്യാപകർക്ക് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. മാനേജറോട് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. പേടിച്ചിട്ട് ഒന്ന് ഒന്നിനെക്കുറിച്ചും ഒരു അതോറിറ്റി ഉണ്ടാവില്ല. അപ്പം അവരെ അവിടെ ഇപ്പോൾ വകുപ്പിന് തന്നെ ഉത്തരവാദിത്ത അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഒരു മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഉള്ള നിയമനത്തിൻ്റെ ഉത്തരവാദികളൊക്കെ വകുപ്പ് തന്നെയാണ്. ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്യാം. മന്ത്രിയെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? റീകോൾ ചെയ്യാൻ പറ്റ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പോകുന്നത് നമ്മുടെ നാട്ടിൽ? വെറുതെ നിൽക്കുന്ന ആൾക്കാർ ചികിത്സയ്ക്ക് പോവുകയാണെങ്കിൽ അവിടെ കെട്ടിടം വീണ് ചാവുക, റോട്ടിലിറങ്ങിയ പേപ്പട്ടി കടിച്ചു മരിക്കുക, സ്കൂളിൽ പോയാൽ അവിടുന്ന് ഷോക്കടിച്ച് മരിക്കുക, അല്ലെങ്കിൽ പാമ്പ് കടിച്ച് മരിക്കുക. എന്ത് ഉറപ്പാണ് നമുക്ക് ഭരണകൂടം തരുന്നത്? പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയം പറയും. ഞാൻ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അധിഷ്ഠിതമായിട്ട് സംസാരിക്കുകയല്ല കേട്ടോ. ഇവിടെ നടക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ അവരുടെ ഉത്തരവാദിത്തം ഇവരുടെ ഉത്തരവാദിത്തം എന്ന് പറയും പറയുന്നതിന് പകരം ഒരു പ്രശ്നത്തെ ഹോളിസ്റ്റിക്കായിട്ട് സമീപിക്കണം. എന്തുകൊണ്ടത് സംഭവിച്ചു? അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അതോറിറ്റീസൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? അവരെന്തുകൊണ്ടവിടെ സന്ദർശനം നടത്തിയില്ല? അവർക്ക് ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയോ? Executive engi K S E B executive engineer എന്തെടുക്കുകയായിരുന്നു? അപ്പോൾ ഇത് ഒരു എം എൽ എയുടെ കുട്ടീനോ അല്ലെങ്കിൽ മന്ത്രിയുടെ കുട്ടീനെ കുട്ടിയെയോ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആൾക്കാരുടെ കുട്ടിക്കോ സംഭവിക്കുകയാണെങ്കിൽ ഇതായിരിക്കില്ല വകുപ്പ്. ഇത് പാവങ്ങളായതുകൊണ്ട് കുറച്ച് ഒരു എന്തെങ്കിലും ഒരു ചില്ലറ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെ വായടപ്പിക്കാം. അവർക്ക് ഞങ്ങൾക്ക് അറി അറിയില്ലല്ലോ, ആരും ആരും പറയാനും ചോദിക്കാനും ഇല്ലല്ലോ. ഉത്തരവാദിത്തം വകുപ്പിൻ്റെയാണ്.
ധൈര്യം ഉണ്ടെങ്കിൽ ഇടതുപക്ഷം ഇടതുപക്ഷമാണെങ്കിൽ മനുഷ്യപക്ഷമാണെങ്കിൽ ഇറങ്ങിപ്പോകുന്നതോടുകൂടി നിയമം സ്റ്റാറ്റ്യൂട്ട് ഉണ്ടാക്കിയിട്ട് പോകൂ. മാനേജ്മെൻറ്റ് സ്കൂളിലെ നിയമനം പി എസ് സിക്ക് വിട്ടിട്ട് വിടുന്നു എന്നുള്ളൊരു ഓർഡർ ഇറക്കി പോവൂ. എന്തുകൊണ്ടത് അധികാരത്തിൽ ഇനിയും തൂങ്ങിപ്പിടി അധികാരം കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസം ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ പാവങ്ങളെയല്ലേ, നല്ല അധ്യാപകരെയല്ലേ നമുക്ക് സമൂഹത്തിൽ നഷ്ടപ്പെടുന്നത്. ഞാനൊക്കെ വിചാരിച്ചിരുന്നു തുടർഭരണം കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടതുപക്ഷം ചെയ്യും എന്നുള്ളത്. ഈ പ്രത്യേകിച്ച് ഈ അധ്യാപകന അധ്യാ അധ്യാപക നിയമനത്തിലെ പിൻവാ പിൻവാതിലുള്ള അധ്യാപക നിയമനം നിർത്തലാക്കുകയും അത് പി എസ് സിക്ക് പി എസ് സി വഴിക്ക് വിടാനുള്ള ഒരു ആർജവം കാണിക്കുകയും ചെയ്യും. കാരണം ചരിത്രത്തിൽ ആദ്യമാണ് ആദ്യമായിട്ടാണ് ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയത്. അപ്പോൾ കിട്ടുമ്പോൾ ചെയ്തത് ആദ്യം ചെയ്യുന്നത് ഇതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നടന്നില്ലല്ലോ. അപ്പോൾ എന്ത് എന്ത് പക്ഷമാണത്? കുഞ്ഞിൻ്റെ കുഞ്ഞ് മരിച്ചതിൻ്റെ ഉത്തരവാദിത്തം, ധാർമ്മിക ഉത്തരവാദിത്തം വകുപ്പ് ആത്യന്തികമായി വിദ്യാഭ്യാസ വകുപ്പിന് തന്നെയാണ്. അതൊരു ഇടതുപക്ഷത്തിൻ്റെയോ വലതുപക്ഷം എന്നല്ല. കുട്ടി ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അത് ടെസ്റ്റ് ചെയ്തിട്ടില്ല, അത് പരിശോധിക്കപ്പെട്ടിട്ടില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തിയിട്ടില്ല. ഓരോന്നിൻ്റെ ഉള്ളിലേക്ക് ആഴത്തിൽ പോകുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക. നമ്മളെന്തെങ്കിലും സത്യം വിളിച്ചു പറയുകയാണെങ്കിൽ ഈ ഹോവർ ചെയ്യും, ആ ആളെ സത്യം വിളിക്കും, സത്യം പറയുന്ന ആൾ ആളെ നിശബ്ദമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഹോവർ ചെയ്യും. എനിക്കിപ്പോൾ ജീവഭയമൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പറയുകയാണ്, ഞാൻ ജീവിതത്തിൽ വേണ്ടതിലധികം അനുഭവിച്ചു. I was denied the opportunity. എനിക്ക് എല്ലാ അവസരങ്ങളും നിഷേധിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്കിനി സത്യം പറഞ്ഞു തന്നെ എനിക്ക് മരിക്കാൻ നല്ല ധൈര്യമുണ്ട്. ഒരു നവീകരണം എത്രയും പെട്ടെന്ന് വേണ്ടതാണ്. നന്ദി, നമസ്കാരം.